അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറുല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് ബറക്കത്ത് എന്നുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ബറക്കത്ത് ഇല്ലാത്തവരുടെ ജീവിതമാണ് വലിയ പ്രയാസത്തിലാകുന്നത്. അവർക്കാണ് എന്നും ടെൻഷൻ ഉണ്ടാകുന്നത്. മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ വലിയ വലിയ പ്രയാസങ്ങൾ അവർക്ക് വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, പല അപകടങ്ങളും ആപത്ത് മുസീബത്തുകളും മറ്റു പല പ്രതിസന്ധികളുമൊക്കെ അവരിൽ വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെയും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ബറക്കത്ത് ഇല്ല എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് നന്മകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതായത് നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരം, നമ്മുടെ കുടുംബം, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ സ്വത്ത്, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ നന്മകളാണ്. ഇതിലൊക്കെയും വലിയ വളർച്ചയാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്, സന്തോഷവുമാണ്. എന്നാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ ഈ അനുഗ്രഹങ്ങളിൽ തകർച്ചയാണ് വരുന്നതെങ്കിൽ അത് ആർക്കും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. അത് നമ്മുടെ ബറക്കത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വരുന്നത്. എന്നാൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. ബറക്കത്ത് കുറയുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ, അടയാളങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നിങ്ങൾ മാറ്റിയെടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കുറയുന്നതിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് തഖ്വ കുറയുക എന്നത്. അതായത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, ഭയഭക്തി, അതിനാണല്ലോ തഖ്വ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടും. അതായത് നാമൊക്കെ ആരും അറിയാതെ ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടാകും. എന്നാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം കാണുന്നുണ്ട്. അതിനുള്ള പണി ഉറപ്പാണ് നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ തരും. ചില ആളുകളൊക്കെ പല ആളുകളെയും പറ്റിക്കും. ചില ഇടപാടുകളിലും ബിസിനസ്സുകളിലുമൊക്കെ പല കാര്യങ്ങളുമായിട്ട് മറ്റുള്ളവരെ പറ്റിക്കും, വഞ്ചിക്കും. എന്നാൽ ആ പറ്റിക്കപ്പെടുന്ന ആളുകൾക്ക് അത് മനസ്സിലാകുന്നില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ പറ്റിച്ചതിൽ, ചതിയിൽപ്പെടുത്തിയതിൽ, വഞ്ചിച്ചതിൽ എന്താണോ നിങ്ങൾ നേട്ടം കൊയ്തത്, എന്ത് ലാഭമാണോ നിങ്ങൾക്കുണ്ടായത്, അതിൻ്റെ എത്രയോ ഇരട്ടി വലിയ വലിയ നഷ്ടങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ തരുക.
നിങ്ങൾക്ക് ആ സമയത്ത് ചിലപ്പോൾ ഒരു 50 രൂപയോ അല്ലെങ്കിൽ 1000 രൂപയോ ഒക്കെ ലാഭം കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ടാകും സമൂഹത്തിലും മറ്റുമൊക്കെ. എന്നാൽ അത് നിങ്ങൾക്ക് ആ സമയത്ത് കുറച്ച് സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ എത്രയോ വലിയ വലിയ ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ ഓർമ്മയോടുകൂടി പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചതുപോലെ നിങ്ങൾ ജീവിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഏത് മേഖലകളിലും നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും, ബറക്കത്തുണ്ടാകും, വിജയമുണ്ടാകും. അത് മരണം വരെ നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്നും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള ജീവിതവും അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സഹായവുമൊക്കെ എപ്പോഴും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു തആലയെ അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു തആലയെ അവർ സൂക്ഷിച്ചിരുന്നെങ്കിൽ അവർക്ക് ധാരാളം ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമായിരുന്നു. പലരുടെയും ജീവിതത്തിൽ വരുന്ന കാര്യമാണ്, മുമ്പൊക്കെ ഒരുപാട് അവർ നിസ്കരിച്ചിട്ടുണ്ടാകും, റമദാൻ മാസം നോമ്പ് നോറ്റിട്ടുണ്ടാകും, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും, പരിശുദ്ധ ഇസ്ലാം പറഞ്ഞതുപോലെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ജീവിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോൾ അവർക്കതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യം മാറിമറിഞ്ഞപ്പോൾ അതിലേക്കൊന്നും ഒരു ശ്രദ്ധ കിട്ടുന്നില്ല, അള്ളാഹുവിൻ്റെ ഭാഗത്തേക്കൊന്നും ഒരു ശ്രദ്ധ പോകുന്നില്ല. ഇങ്ങനെയുള്ളൊരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ബറക്കത്ത് കുറഞ്ഞു വരികയാണ് എന്ന്. ഇതാണ് ഒന്നാമത്തെ അടയാളം. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഹലാലായ മാർഗങ്ങൾ വിട്ട് സമ്പാദ്യം നേടുക. അതായത് ഹലാലായ മാർഗത്തിലല്ലാതെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടോ വഞ്ചനയിലൂടെയോ ചതിയിലൂടെയോ പലിശ ഇടപാടിലൂടെയോ ഹറാമിലൂടെയൊക്കെ നിങ്ങൾ ഒരുപാട് സമ്പത്തുണ്ടാക്കിയാലും ആ സമ്പത്തിലൊന്നും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ആ സമ്പത്തൊന്നും അധികകാലം നിങ്ങളിൽ നിലനിൽക്കില്ല, അതൊക്കെയും നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ഏത് ഇടപാട് നടത്തുകയാണെങ്കിലും ആരെയും വഞ്ചിക്കാതെ ആരെയും പറ്റിക്കാതെ അർഹതപ്പെട്ട രീതിയിൽ ഹക്ക് ഇടപാട് നടത്തിയാൽ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ബറക്കത്ത് ചെയ്യും. ഇനി ആരെങ്കിലും ഹക്കല്ലാത്ത രീതിയിൽ ധാരാളം സമ്പാദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം വയറ് നിറയെ കഴിക്കുകയും എന്നാൽ വയറ് നിറയാതിരിക്കുകയും ചെയ്യുന്നത് പോലെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതായത് നമ്മൾ ധാരാളം സമ്പത്തുണ്ടാക്കി കഴിഞ്ഞാലും ആ സമ്പത്തൊന്നും നമുക്ക് ജീവിതത്തിൽ മതിയാകാതെ വരും.
നമുക്കെന്നും ദാരിദ്ര്യമായിരിക്കും, എന്നും കടമായിരിക്കും. എന്നാലോ വലിയ ശമ്പളമുള്ള ജോലിയായിരിക്കും, ഒരുപാട് ബിസിനസ്സുകളും ഉണ്ടാകും, മറ്റുള്ളവരുടെ കാഴ്ചയിൽ വലിയ പണക്കാരനായിരിക്കും. എന്നാലോ നമുക്ക് വലിയ സാമ്പത്തിക പ്രയാസമായിരിക്കും. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹലാലായ മാർഗത്തിലല്ലാതെ ബിസിനസ് ചെയ്തിട്ടോ ജോലി ചെയ്തിട്ടോ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടോ നിങ്ങൾ പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ അടുത്ത് ധാരാളം പണമുണ്ടാകും, സമ്പത്തുണ്ടാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഹലാലായ മാർഗത്തിലല്ല സമ്പത്ത് ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കണം. ഭാവിയിൽ നിങ്ങൾ വലിയ ദരിദ്രനായിരിക്കും. ഭാവി എന്നല്ല, അധികം വൈകാതെ തന്നെ അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളാക്കി തീർക്കും. ഇനി മൂന്നാമത്തെ കാര്യം, ഇടപാടുകളിൽ സത്യസന്ധത കുറയുക എന്നതാണ്. പല ഇടപാടുകൾ നടത്തുന്നവരാണ് നമ്മൾ, പല കാര്യത്തിലും പല മേഖലകളിലുമൊക്കെ. എന്നാൽ പഴയതുപോലെ അതിലൊന്നും നമുക്ക് സത്യസന്ധത കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ബർക്കത്ത് കുറഞ്ഞു വരികയാണെന്ന്. അതായത് കളവ് പറയുക, കള്ളസത്യം ചെയ്തുകൊണ്ട് കച്ചവടങ്ങൾ നടത്തുക, മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ടും പറ്റിച്ചുകൊണ്ടും ധാരാളം സമ്പത്ത് നേടുക, ഇതൊക്കെയും നമ്മുടെ ബറക്കത്ത് കുറയുന്നു എന്നതിന്റെ അടയാളമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും അവരുടെ ഇടപാടുകളിൽ കളവ് പറയുകയും സത്യങ്ങൾ മറച്ചു വെക്കാൻ തുടങ്ങുകയും ചെയ്താൽ അവരുടെ കച്ചവടത്തിൽ അവരുടെ ആ ഇടപാടുകളിലുള്ള ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു തആല മായ്ച്ചു കളയുമെന്ന്. ഇനി നാലാമത്തെ കാര്യം, എല്ലാ നല്ല കാര്യങ്ങളും പിന്തിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. അതായത് മുമ്പൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വലിയ താല്പര്യമായിരുന്നു, വലിയ ഉത്സാഹമായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ പിന്തിപ്പിക്കൽ ഒരു ശീലമായി. അത് നിങ്ങളിലുള്ള ബറക്കത്ത് കുറയുന്നു എന്നതിന്റെ ഒരു അടയാളമാണ്. ഇനി അഞ്ചാമത്തേത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സുന്നത്ത് ഉപേക്ഷിക്കുക. അതായത് നമ്മുടെ ജീവൻ നിലനിർത്താൻ നിർബന്ധമായിട്ടും വേണ്ടതും നമ്മൾ ജീവിതത്തിൽ കൂടുതലും ചെയ്യുന്ന ഒരു കാര്യവുമാണ് ഭക്ഷണം കഴിക്കൽ. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം. ഇത് രണ്ടും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ ജീവിതത്തിലെ എന്തെങ്കിലും തിരക്കുകൾ കാരണമോ അല്ലെങ്കിൽ ചൊല്ലാനുള്ള മടി കാരണമോ നമ്മൾ ചൊല്ലുന്നില്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള അഭിവൃദ്ധി ബർക്കത്ത് അള്ളാഹു കുറക്കുന്നതിന്റെ അടയാളമാണ്.
ഇനി ആറാമത്തേത് ഖുർആൻ പാരായണം കുറയുക എന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഖുർആൻ പാരായണം കുറയുക, അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാന ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുന്നത് കുറഞ്ഞു പോകുക, അത് ആ വീട്ടിലുള്ള ബർക്കത്ത് കുറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന ഒരു ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ ഇറക്കിയത് ബറക്കത്താക്കപ്പെട്ട കിതാബായിട്ടാണ്, മുബാറക്കായ കിതാബാണ്. അതുകൊണ്ട് അത് ഉള്ളവിടത്തെല്ലാം ബറക്കത്തുണ്ടാകും. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് ബർക്കത്ത്, അത് ചർച്ച ചെയ്യുന്നിടത്ത് ബർക്കത്ത്. പരിശുദ്ധ ഖുർആൻ എവിടെയെല്ലാം ഉണ്ടോ, ഏതെല്ലാം മേഖലയിലുണ്ടോ അവിടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുമെന്ന് അള്ളാഹു തന്നെയാണ് പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്തതും പരിശുദ്ധ ഖുർആനിനെ മാറ്റി നിർത്തുന്നതുമെല്ലാം ബറക്കത്ത് ഊരിപ്പോകുന്നതിൻ്റെ ലക്ഷണമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ബഖറയെക്കുറിച്ച് പറഞ്ഞത്, സൂറത്തുൽ ബഖറ ഓതുന്നവിടത്ത്, പാരായണം ചെയ്യുന്നവിടത്ത് ബറക്കത്തും അത് പാരായണം ചെയ്യാത്തവിടത്ത് പരാജയമായിരിക്കും ഉണ്ടാകുക എന്ന്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ് സൂറത്തുൽ ബഖറ. ഈ സൂറത്തിന് വലിയ പ്രാധാന്യവും മഹത്വവുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തുൽ ബഖറ നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതാൻ ശ്രമിക്കുക. ഇനി ഇത് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നില്ലെങ്കിലും ഒരു ചെറിയ സൂറത്തെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ബറക്കത്തും അതോടുകൂടി നഷ്ടപ്പെടും. പരിശുദ്ധ ഖുർആൻ എവിടെയുണ്ടോ, എവിടെ അത് പാരായണം ചെയ്യുന്നുണ്ടോ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുകയുള്ളൂ, വിജയം നൽകുകയുള്ളൂ. ഇനി ഏഴാമത്തേത് നന്ദി കുറയുക എന്നതാണ്. സൃഷ്ടാവിനോടുള്ള നന്ദിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എല്ലാം വർദ്ധിപ്പിച്ചു തരും എന്നാണ്. അപ്പോൾ അള്ളാഹുവിന് നമ്മൾ നന്ദി ചെയ്യണം. എന്നാലേ നമുക്ക് ഈ ദുനിയാവിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല അതിൽ ബറക്കത്ത് ഉണ്ടാകുകയും ഉള്ളൂ. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ടാകും, എങ്ങനെയാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുക എന്നുള്ളത്? അത് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, അവൻ പറഞ്ഞ കാര്യങ്ങൾ ധിക്കരിക്കാതിരിക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരുന്നവൻ അവനാണല്ലോ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരുന്നവൻ അവനാണല്ലോ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബർക്കത്തും എല്ലാം നൽകുന്നവൻ അവനാണല്ലോ. അപ്പോൾ അതൊക്കെയും നമ്മൾ മറന്നുകൊണ്ട് അവനെ നമ്മൾ ചിന്തിക്കാതെ, അവനെ നമ്മൾ ഓർക്കാതെ അവന് നമ്മൾ ശുക്ർ ചെയ്യാതെ, നന്ദി ചെയ്യാതെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലുള്ള ബറക്കത്ത് കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു അടയാളമാണ് അത് എന്ന്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്നതുവരെ അവൻ്റെ അഭിവൃദ്ധി കരസ്ഥമാക്കുന്ന മുത്തഖീങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു നന്മ നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറിയാൽ അത് സ്വതക്കയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.